പാറളം ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അമ്മാടം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടത്തിവരുന്ന പ്രഭാത ഭക്ഷണ പരിപാടി അഞ്ചാം വർഷത്തിലേക്ക്. പാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ ഈ അധ്യയന വർഷത്തെ പ്രഭാത ഭക്ഷണ വിതരണം ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ ജില്ലയിൽ തന്നെ അപൂർവം സ്കൂളുകളിൽ മാത്രമേ പ്രഭാത ഭക്ഷണ പദ്ധതി നടപ്പാക്കുന്നുള്ളൂ. അതിൽ ചേർപ്പ് വിദ്യാഭ്യാസ ഉപജില്ലയിൽ പാറളം ഗ്രാമപഞ്ചായത്ത് മാത്രമാണ് മാതൃകാ പദ്ധതിയായ പ്രഭാത ഭക്ഷണ പദ്ധതി നടപ്പിലാക്കി തുടർന്നു വരുന്നത്. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ എങ്ങനെ വേറിട്ട ഇടപെടലുകൾ സാധ്യമാകുമെന്നതിന്റെ ഉദാഹരണമാണ് പാറളം ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അമ്മാടം ഗവൺമെൻറ് എൽ പി സ്കൂളിൽ നടത്തിവരുന്ന പ്രഭാത ഭക്ഷണ പരിപാടി. കഴിഞ്ഞ നാലര വർഷക്കാലമായി രാവിലെ ഒമ്പത് മുപ്പതിന് അധ്യയനം തടസ്സപ്പെടുത്താതെ സ്വാദിഷ്ടമായ വ്യത്യസ്ത ഇനം പ്രഭാത ഭക്ഷണം കുട്ടികൾക്ക് നൽകി വരുന്നു. ഇഡ്ഡലി, വെള്ളേപ്പം, ഉപ്പുമാവ് ഇവയിൽ ഏതെങ്കിലും, കൂടെ കറിയുമുണ്ടായിരിക്കും. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് ഇത് മധുരിക്കുന്ന ഓർമ്മകളാണ് സമ്മാനിക്കുന്നതെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. ചടങ്ങിൽ പഞ്ചായത്ത് വികസനകാര്യ standing committee chairman James Paul, ward member Sminu Mukesh, headmistress Sreeja T K, P T A president Rosemary Apesh എന്നിവർ സംസാരിച്ചു.